അങ്ങനെ എന്നോടൊരു കൂട്ടുകാരി പറഞ്ഞൊരു കഥയുണ്ട്. അതായത് എൻ്റെ ഒരു ബ്രേക്കപ്പ് കഥയൊക്കെ പറഞ്ഞപ്പോഴാണ്, ജോസഫ് ഒരിടത്തൊരു കിളി ഉണ്ടായിരുന്നു. ആ കിളി വലിയൊരു മരം കണ്ടു, നല്ല ബലമുള്ള ബ്രാഞ്ചസ്. എൻ്റെ കൂട് ഞാൻ ഇവിടെ കൂട്ടാം എന്ന് കരുതി അവിടെ ഒരു കൂട് കൂട്ടി. പക്ഷെ അവിടെ ശക്തമായൊരു മഴ പെയ്തു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ. ബലമുള്ള ശിഖരമായിരുന്നു, പക്ഷെ ഇലകൾക്ക് വലിപ്പമില്ലായിരുന്നു. മഴ ആഞ്ഞു പെയ്യുന്നു, അത് പൊന്നുപോലെ കൊണ്ടു നടന്ന ആ കൂട് തകർന്നു പോകുന്നു. നിരാശയോടുകൂടി ഈ കിളി പിന്നെയും പറക്കുകയാണ്. അത് പറന്ന് വലിയ ഇലകളുള്ള ഒരു മരം കണ്ടെത്തുന്നു. അവിടെ കൂട് ശ്രദ്ധിച്ച് മഴ പെയ്താൽ വെള്ളം കയറാത്ത രീതിയിൽ സൂക്ഷിച്ച് പണിയുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടാവുന്നു. ആ കൊടുങ്കാറ്റിൽ അത് മരം കുലുങ്ങി അതിന് കൂട് പിന്നെ തകരാണ്. ഇനി തനിക്കൊരു കൂടില്ല, മടുത്തു എന്ന് പറഞ്ഞ് നിരാശയോടുകൂടി അതിങ്ങനെ പറന്ന് പറന്നു എന്തോ എനിക്ക് ഏതോ ബ്രാഞ്ചിൽ പോയിരുന്നു. അന്ന് ഭയങ്കരമായ മഴ പെയ്തു, കാറ്റടിച്ചു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അതിരുന്നിടം നനഞ്ഞിട്ടില്ല. കാറ്റത്ത് ആ ചില്ലകൾക്ക് ഒരു കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ആ കിളി അവിടെ കൂടുകൂട്ടി സന്തോഷമായി അവിടെ ജീവിച്ചു. ഞാൻ എൻ്റെ ബ്രേക്കപ്പ് കഥ പറഞ്ഞപ്പോൾ ചൈനയിലുള്ള പെൺകുട്ടി എന്നോട് പറഞ്ഞു, ജോസഫ് നീ കിളിയാണ്, നീ കൂട് ശ്രദ്ധിച്ചും പ്രതീക്ഷയോടും കൂടി ഉണ്ടാക്കിയെടുത്തൊരു കൂടാണത്. അതായിരുന്നു എന്ത് ചെയ്യാൻ പറ്റും? പറക്കുക, ഫ്ലൈ. ഏതെങ്കിലും നല്ലൊരു ബ്രാഞ്ചിൽ നമ്മൾ ചെന്നപ്പെടും. ഞാനിപ്പോഴും പറക്കുന്നു. പറഞ്ഞു വന്നത് ഓരോ കാലഘട്ടത്തിനും പ്രണയം ഡിഫറെൻ്റ് ആണെന്നുള്ളതാണ്. നമുക്കതിനെ നമ്മൾ കമ്പയർ ചെയ്യാനൊന്നും നിൽക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മുതിർന്നവരുടെ സൗഹൃദങ്ങൾ, എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല കേട്ടോ. I am sorry.